കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ അഴിമതിക്കും വികസന മുരടിപ്പിനുമെതിരെ സി പി.എം നേതൃത്വത്തിൽ ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. നിരവധി പേർ പങ്കെടുത്ത മാർച്ച് സിപിഐഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ടി വിശ്വനാഥൻ ഉദ്ഘാടനം ചെയ്തു.
സർക്കാർ നൽകിയ തുകയിൽ നിന്നും 20 കോടി ലാപ്സാക്കി, 20 കോടി ലാപ്സാക്കി പഞ്ചായത്തിൻ ഭരണക്കാർ.
കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് യുഡിഎഫ് ഭരണസമിതിയുടെ അഴിമതിക്കും വികസന മുരടിപ്പിനുമെതിരെ എന്ന മുദ്രാവാക്യമുയർത്തിയാണ് സി പി.എം നേതൃത്വത്തിൽ ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് ബഹുജന മാർച്ച് സംഘടിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ തമ്മിലടിയും അനൈക്യവും കാരണം സംസ്ഥാന ഗവൺമെന്റ് അനുവദിച്ച 20 കോടിയിലേറെ രൂപ ചെലവഴിക്കാതെ ലാപ്സാക്കിയതുമൂലം പ്രധാനപ്പെട്ട റോഡുകളെല്ലാം പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുകയാണെന്നും ഇതോടെ ജനങ്ങൾ ദുരിതത്തിലായതായും സമരക്കാർ പറഞ്ഞു. സി.പി.എം കൊടിയത്തൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കൊടിയത്തൂരിൽ നിന്നും ആരംഭിച്ച മാർച്ചിൽ നിരവധി പ്രവർത്തകരാണ് പങ്കാളികളായത്.
സർക്കാർ നൽകും ഗ്രാന്റുകളും ചെലവാക്കാതെ ലാപ്സാക്കി, ചെലവാക്കാതെ ലാപ്സാക്കി. സർക്കാർ നൽകിയ തുകയിൽ നിന്നും 20 കോടി ലാപ്സാക്കി.
തുടർന്ന് നടന്ന ധർണ സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ടി വിശ്വനാഥൻ ഉദ്ഘാടനം ചെയ്തു.
കൊള്ള സംഘത്തിന്റെ നേതാക്കന്മാരായി ഈ ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്നവർ മാറുകയാണ്. HP വർദ്ധിപ്പിക്കാൻ വേണ്ടി ഒരു ക്രഷർ ഉടമയോട് പണം വാങ്ങുമ്പോ അത് പഞ്ചായത്ത് ഭാരവാഹികളാണോ വാങ്ങേണ്ടത്, UDF നേതാക്കന്മാരാണോ വാങ്ങേണ്ടതെന്നുള്ള തർക്കമാണ്. പൈസ വാങ്ങുന്നതിന് തർക്കമല്ല. ഈ നാട്ടിലെ ജനങ്ങൾ വിശ്വസിച്ച്, ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി ഭരിക്കുമെന്ന് വിശ്വസിച്ച് അധികാരമേൽപ്പിച്ച, തെരഞ്ഞെടുപ്പിലൂടെ അധികാരത്തിൽ വന്ന ഈ പഞ്ചായത്ത് ഭരണസമിതി സത്യപ്രതിജ്ഞ ലംഘനവും അഴിമതിയും കെടുകാര്യസ്ഥതയും കൈമുതലാക്കി മുന്നോട്ട് പോവാണ്.
സിപിഎം കൊടിയത്തൂർ ലോക്കൽ സെക്രട്ടറി ഗിരീഷ് കാരക്കുറ്റി അധ്യക്ഷനായി. CPM area secretary V K Vinod, area committee അംഗങ്ങളായ നാസർ കൊളായി, E Arun, Pannikode local secretary Binoy T Lukose, E Ramesh Babu, Johnny Edassery, CTC Abdulla തുടങ്ങിയവർ സംസാരിച്ചു. K P Chandran, C Harish, N Raveendrakumar, A P Sajith, K P Akhil തുടങ്ങിയവർ നേതൃത്വം നൽകി. CTV പ്രാദേശിക വാർത്ത, മുക്കം.